ഞങ്ങൾ പഠിച്ച പോത്തുപാറ SKV LPS സ്കൂളിലെ ഓണാഘോഷ പരിപാടിയാണ്. അതിന് പോകുന്ന ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇതാണ് ഗേസ് ഞങ്ങളുടെ പാക്കു മാവേലി.
അടുത്ത നമുക്ക് മറ്റേ പരിപാടികളെല്ലാം
മറ്റേ പേരുടെ കയ്യെ വെക്കും.
കൈകൊണ്ട് തപ്പി തപ്പി നോക്കണം, അല്ലാതെ നിൽക്കരുത്.
അയ്യോ, അത് രാവിലെ കറക്റ്റായിരുന്നു കേട്ടോ. ആ, കറക്റ്റാടാ. നീ ഒപ്പിച്ചെടുത്തല്ലോടാ.
പിന്നെ തൊടു. അടുത്ത ആള്. അത് പിന്നെ കണ്ണ് ഓർമ്മ വെച്ചാൽ.
ഓടിയിട്ട് പാട്ട് നിൽക്കുമ്പോൾ ഏത് കസേരയിലാണ് തിരിഞ്ഞു വന്ന് ഇരിക്കുന്നവരെ ഔട്ടാ കേട്ടോ, അറിയാലോ. മുന്നോട്ട് തന്നെ വന്ന് കേട്ടോ എല്ലാവരും ശ്രദ്ധിച്ചോ? ആ കസേര.
അത് അവൾ ശരിക്കും ഓടുന്നുണ്ട്. അയ്യോ, അവൾക്ക് കളി. ആ, നടക്കണ്ട, ഓടിക്കോ. ഈ പിള്ളേർ നടക്കുവാ കേട്ടോ. സ്നേഹയ്ക്ക് മാത്രമേ ഉള്ളൂ ഉത്തരവാദിത്തം. അവൾ ഓടുന്നുണ്ട്.
ആ, ഇനി പാപ്പന്മാര് വാ.
പോട്ടോ, കസേര കയറിക്കോ. ആ ബെഞ്ചങ്ങ് മാറ്റ്, ആ ബെഞ്ചങ്ങ് മാറ്റ്, കസേര ഇരിക്കട്ടെ.
അത് കരോക്കെയാണോ നല്ലതാണോ അറിയത്തില്ല. ആരും കാണത്തില്ല.
ഓണം കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ്. വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. ലോകമെമ്പാടുമുള്ള ജാതിമതഭേദമന്യേ ഓണം ആഘോഷിക്കുന്നതായി കാണാം. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തൃക്കനാൾ വരെ നീണ്ടു നിൽക്കുന്നു. തിരുവോണനാളിൽ നമ്മൾ അത് പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. ദാനശീലനായ ഒരു മഹാരാജാവിൻ്റെ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വരമായാണ് ഇന്ന് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ആ ചക്രവർത്തിയെ ഓർത്തുകൊണ്ട് നമുക്ക് ഓണം ആഘോഷിക്കാം.
ഓണം കൊഴുപ്പിക്കാൻ ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും വളരെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്, നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഈ 9 കുഞ്ഞുങ്ങളുമായിട്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണിപ്പോൾ. വലിയ മറ്റു സ്കൂളുകളിലെ പോലുള്ള പ്രോഗ്രാമുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നടത്താനുള്ള സാധ്യതകളില്ല.
നിങ്ങൾ സ്വയം രക്ഷകരാവുക. അതേ മാതിരി ഈ ആപത്തുകളിലൊന്നും പോയി ചാടാതെ, വെള്ളത്തിലൊന്നും ഇറങ്ങുക, വെള്ളം കാണുമ്പോൾ ഇറങ്ങണമെന്നൊക്കെ തോന്നും, അതൊന്നും ചെയ്യാതെ നമ്മുടെ വീട്ടിലും നമ്മുടെ സമൂഹത്തിനും ഒക്കെ സന്തോഷം നൽകുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും എല്ലാ ആശംസകളും, പ്രത്യേകിച്ച് ഓണാശംസകൾ. എല്ലാ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ.
ഇത് പറഞ്ഞ പോലെ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. ഓണക്കാലമാണ്. അമ്മമാരും വീട്ടിലുള്ളവരും എല്ലാം തിരക്കായിരിക്കും. അത് നിങ്ങൾ പോയി ഓരോ അപകടങ്ങളിൽ ചാടാതെ നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം സൂക്ഷിക്കുക. ഇവിടെ മിക്കപ്പോഴും പലരും പാറയിലൊക്കെ ഉരുണ്ട് വീണ് മുറിഞ്ഞൊക്കെയാണ് വരുന്നത്. അതൊരു 10 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ആർക്കും ഒരപകടവും ഇല്ലാതെ എല്ലാവരെയും കാണണം. അവധിയാണെങ്കിലും നിങ്ങളുടെ അന്വേഷണങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നിങ്ങളുടെ ആശംസിക്കുന്നു.
ഓണമാണ്, അവധിയാണ്, ചാടാനൊക്കെ ഒരുപാട് അവസരം കിട്ടും. അപ്പൊ നിങ്ങൾ ആരും എന്ത് ചെയ്യരുതെന്നാ പറഞ്ഞേ? അപകടങ്ങളിലൊന്നും പോയി പെടരുത് അല്ലേ? തോടും വെള്ളവും കരണ്ടും ഇതൊന്നും എല്ലാം നമ്മൾ സൂക്ഷിക്കണം അല്ലേ? അപ്പം എല്ലാവരും നല്ല ഐശ്വര്യത്തോടെ സന്തോഷത്തോടെ ഓണം ആഘോഷിക്കുക. എല്ലാവർക്കും ആശംസ.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൂടിയിരിക്കുന്ന ടീച്ചർമാർക്കും വിദ്യാർത്ഥികൾക്കും പാരൻസിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പൊ കേട്ടോ നിങ്ങള്?
എല്ലാവർക്കും
അവൻ ആദ്യം പോയി, അതെനിക്കറിയാം.
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
മാവേലി രക്ഷപ്പെട്ടിരിക്കുക. മാവേലി ആയോണ്ട് പറയണ്ട ഇല്ലയോടാ?
ഹാപ്പി ഓണം.
ആ,
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
ആ.
എന്നെ പഠിപ്പിച്ച എന്റെ ടീച്ചർമാർക്കും എന്റെ കൊച്ചു കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മനസ്സിലായ കുട്ടിയാ. ആ, ഡിയാനല്ലേ?
അപ്പൊ എല്ലാവർക്കും എല്ലാവിധമായ ഓണാശംസകളും നേരുന്നു. ഓക്കെ.
പ്രസിഡന്റ്, പിന്നെ രക്ഷകർത്താക്കളെ, ടീച്ചർ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇതാണ് ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ SKV LPS Pothupara school. ഇവിടെ പഠിച്ച കുട്ടികളുടെയൊക്കെ കലാപരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ടീച്ചർമാരും ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളെയും കൂടെ ആഡ് ചെയ്തു. ഓണകാലമായിട്ട് നമ്മൾ പഠിച്ച സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള നമ്മളൊക്കെ സ്കൂളിൽ വരുന്നതും ഇതുപോലെ പരിപാടികളിൽ പങ്കെടുക്കുന്നതും ഒക്കെ ഒരു സന്തോഷമാണ്. ഇതാണ് ടീച്ചേഴ്സിൻ്റെ ഓഫീസ് റൂം. അതുപോലെ നിങ്ങൾ പഠിച്ച പഴയ സ്കൂളുകളിലൊക്കെ പോയി നിങ്ങളുടെ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കി ഒന്ന് എൻജോയ് ചെയ്യുക. ാണ് നമ്മുടെ പല പല നല്ല ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരിക, അതൊക്കെ അവർക്കും ഒരു സന്തോഷമാണ്, ടീച്ചേഴ്സിനും ഒരു സന്തോഷമാണ്, നമ്മൾ സ്കൂൾ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവർ ഞങ്ങളൊന്ന് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.